അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വജാഅത് സക്റത്തുൽ മൗതി ബിൽ ഹഖ് ذلك ما كنت منه تحيد. വജാഅത്ത് വന്നു, സക്കറത്തുൽ മൗത്ത് മരണത്തിന്റെ കാഠിന്യം, വെപ്രാളം. ഇനി രണ്ട് മൂന്ന് ആയത്തുകൾ മരണവും മരണാനന്തര ജീവിതവുമായൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. വജാഅത്ത് വന്നു, സക്കറത്തുൽ മൗത്ത് മരണത്തിന്റെ കാഠിന്യം. സക്കറത്ത് പറഞ്ഞ കാഠിന്യം, വെപ്രാളം എന്നൊക്കെയാണ്. ബിൽ ഹക്കി യാഥാർത്ഥ്യവുമായി, ദാലിക അത്, മാ കുന്ത നീ ആയിരുന്നു, മിൻഹു അതിൽ നിന്ന്, തഹീദ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. തഹീദ് പറഞ്ഞാൽ ഓടും ഓടുമായിരുന്നു, ഒഴിഞ്ഞു മാറുമായിരുന്നു എന്നൊക്കെയാണ് അതിനർത്ഥം. വളരെ ഹൃദയസ്പൃക്കായ ഒരായത്താണിത്. ഇവിടെ നിങ്ങൾ നമ്മളൊന്ന് പിന്നെ ഈ ആയത്തിന്റെ പദം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. വജാഅത്തിൽ മൗത്ത് എന്ന് പറഞ്ഞാൽ മതി, മരണം വന്നു. പക്ഷെ അവിടെ പ്രയോഗിച്ച വാചകം വജാഅത്ത് സക്കറത്തുൽ മൗത്ത്, മരണത്തിന്റെ വെപ്രാളം വന്നു എന്നാണ്. അതിൽ നിന്ന് മനസ്സിലാക്കാം മരണം എന്ന് പറയുന്നത് ഒരു വെപ്രാളം തന്നെയാണ്. വളരെ പ്രയാസകരമായ ഒന്നാണ് മരണരംഗം. അതുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണവേളയിൽ പറഞ്ഞത് ഇന്നലിൽ മൗത്തി ലസക്കറാത്ത്. അതും ആ വാക്ക ലസക്കറാത്ത്, മരണത്തിന് വല്ലാത്ത വെപ്രാളമുണ്ട്, മരണത്തിന് വെപ്രാളമുണ്ട് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ മരണവേദന, മരണത്തിന്റെ സമയത്തുള്ള വെപ്രാളം, പ്രയാസം എന്നൊക്കെ എല്ലാ എന്നൊക്കെ പറയുന്നത് എല്ലാവരെയും ബാധിക്കും. ആ സന്ദർഭത്തിൽ മലക്കുകൾ ഇറങ്ങി വന്നുകൊണ്ട് നമ്മളോട് പറയണം. ഖുർആൻ പറഞ്ഞല്ലോ, നല്ലവരായ ആളുകളുടെ അരികിലേക്ക് മലക്കുകൾ വന്ന് പറയും, അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കണ്ട, ഭയപ്പെടുകയും ചെയ്യണ്ട എന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ വന്ന് പറയും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിശ്വാസികളാണെങ്കിൽ നമ്മളടുത്ത് അങ്ങനെ മരിക്കാൻ വേണ്ടി കിടക്കുന്ന സമയത്ത് മലക്കുകൾ വരിക, അവർ എത്ര സന്തോഷമാണത്. അതുകൊണ്ട് അതിനുവേണ്ടി അമൽ ചെയ്യണം, കഠിനമായി പരിശ്രമിക്കണം, അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യണം. ആ മരണരംഗം എന്ന് പറയുന്നത് വല്ലാത്തൊരു രംഗം തന്നെയാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് വജാഅത്തിൽ മൗത്ത് എന്ന് പറയാതെ വജാഅത്ത് സക്കറത്തുൽ മൗത്ത്, മരണത്തിന്റെ വെപ്രാളം വന്നു.
ബിൽ ഹഖ്, യാഥാർത്ഥ്യവുമായി. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരുപാട് വാദപ്രതിവാദങ്ങൾ കേട്ടിട്ടുണ്ടോ? മരണം വാദപ്രതിവാദം, ഒരു വിഭാഗം മരണം ഉണ്ട്, ഒരു വിഭാഗം മരണമില്ല. അങ്ങനെ ഒരു വാദപ്രതിവാദം കേൾക്കൂല. കാരണം എന്താ? മരണം അത് യാഥാർത്ഥ്യമാണ്. എല്ലാ വിശ്വാസിയെയും എല്ലാ അവിശ്വാസിയെയും എല്ലാ നാസ്തികനെയും പിടികൂടുക തന്നെ ചെയ്യും. ബിൽ ഹക്ക്, അത് യാഥാർത്ഥ്യമാണ്. ദാലിക, അത് മാ കുന്ത മിൻഹു, അതിൽ നിന്ന് നീ ആയിരുന്നു. കുന്ത പറഞ്ഞ നീ ആയിരുന്നു, മിൻഹു അതിൽ നിന്ന്, തഹീദ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. തഹീദ് പറഞ്ഞ ഒഴിഞ്ഞു മാറുക, ഓടുക എന്നൊക്കെയാണ് അർത്ഥം. നമ്മുടെ ജീവിതത്തിൽ നമ്മളിങ്ങനെ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ് മരണത്തിൽ നിന്ന്. പക്ഷേ മരണം നമ്മുടെ പിന്നാലെ ഉണ്ട് എന്ന ബോധം നമുക്കുണ്ടാവണം എന്ന സന്ദേശമാണ് ഈ ആയത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇരുപതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് വനുഫിഖ ഫിസ്സൂരി ദാലിക യൗമുൽ വഈദ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരു പുനർജന്മമുണ്ട്. നമുക്കറിയാം, ഖബറിലേക്ക് മനുഷ്യനെ കൊണ്ടുപോയി വെക്കും. ഖബറിൽ നിന്ന് മഹ്ശറിലേക്കൊരു വരവുണ്ട്. ആ വരവുമായി ബന്ധപ്പെട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇരുപതാമത്തെ ആയത്തിൽ പറയുന്നത് വനുഫിഖ ഫിസ്സൂർ, കാഹളത്തിൽ ഊതപ്പെടും. നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്, ഇസ്രാഫീൽ എന്ന മലക്ക് കാഹളത്തിൽ ഊതും, കാഹളത്തിൽ ഊതപ്പെടും. ഫിസ്സൂർ, സൂർ പറഞ്ഞ കാഹളം. വനുഫിഖ, നഫഖ, നുഫിഖ പറഞ്ഞ ഊതപ്പെടുക. ദാലിക അത് യൗമുൽ വഈദ്, മുന്നറിയിപ്പിന്റെ ദിവസമാകുന്നു. യൗം പറഞ്ഞ ദിവസം, വഈദ് താക്കീദ് മുന്നറിയിപ്പ് എന്നൊക്കെ അർത്ഥം. താക്കീദ് ചെയ്ത ദിവസമാകുന്നു അത്. ഏതിലൂടെ താക്കീദ് ചെയ്തു? വിശുദ്ധ ഖുർആനിലൂടെ, പ്രവാചകന്റെ നാവിലൂടെ അള്ളാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു രംഗം, ഖബറുണ്ട്, പിന്നീട് കാഹളത്തിലൂതലുണ്ട്, പിന്നീട് പരലോകത്തേക്ക് ആളുകളെ തെളിച്ചു കൊണ്ടുവരലുണ്ട്. ഇതൊക്കെ ഉണ്ട് എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ ദിവസമാണത്. വനുഫിഖ ഫിസ്സൂർ, കാഹളത്തിൽ ഊതപ്പെടും. ദാലിക അത് ആ കാഹളത്തിൽ ഊട ഊതപ്പെടുക എന്ന് പറയുന്നത് യൗമുൽ വഈദ്, മുന്നറിയിപ്പ് ചെയ്ത ദിവസമാകുന്നു. മനസ്സിലായല്ലോ? അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സന്ദർഭങ്ങളിലൊക്കെ അള്ളാഹു പൂർണ്ണമായ ഈമാനുള്ള മനുഷ്യന് കൊടുക്കുന്ന ഒരുപാട് ഓഫറുകളുണ്ട്. ഖബറിൽ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് മഹ്ശറിലേക്ക് പോകുമ്പോൾ ആ ഒരു പ്രതിഫലമൊക്കെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആദ്യം മരണം പറഞ്ഞു. പത്തൊമ്പതാമത്തെ ആയത്തിൽ മരണത്തിന്റെ വെപ്രാളത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നീട് മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് പരലോകത്തേക്ക് പരലോകത്തേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയുള്ള ഊത്ത് പറഞ്ഞു, കാഹളത്തിലൂത്ത്. ഇനി മഹ്ശറിലേക്ക് പോകുന്ന രംഗം ഖുർആൻ വിശദീകരിക്കുക. വജാഅത് കുല്ലു നഫ്സിൻ മഅഹാ സായിഖുൻ വശഹീദ്.
വജാഅത്ത് വന്നു, കുല്ലു നഫ്സിൻ എല്ലാ മനുഷ്യരും. നഫ്സ് പറഞ്ഞ ആത്മാവ്, അവിടെ ഉദ്ദേശം മനുഷ്യരാ. എല്ലാ മനുഷ്യരും വരുകയും ചെയ്യും. വജാഅത്ത് പറഞ്ഞാൽ ഒക്കെ മേലോട്ടാണ് ബന്ധം അതിൻ്റെ. കാഹളത്തിൽ ഊതപ്പെടുക, മരണം വരിക, ഇതൊക്കെ കണക്റ്റഡ് ആണ് ഈ ആയത്തുകളൊക്കെ. വജാഅത്ത് വരുകയും ചെയ്യും, കുല്ലു നഫ്സിൻ എല്ലാ മനുഷ്യരും, മഅഹ ആ മനുഷ്യരുടെ കൂടെയുണ്ടാവും, സായിഖുൽ വശഹീദ്. സായിഖ് പറഞ്ഞാൽ തെളിച്ചു കൊണ്ടുവരുന്നവൻ. ഖബറിൽ നിന്ന് മഹ്ശറിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ തെളിച്ചു കൊണ്ടുവരാൻ പിന്നാലെ ഒരാളുണ്ടാവും. നമ്മൾ പശുവിനെയും ആടിനെയൊക്കെ തെളിച്ചു കൊണ്ടുപോയിട്ട് നമുക്ക് പരിചയമുള്ളൂ. മനുഷ്യരെ തെളിച്ചു കൊണ്ടുപോകാൻ നമുക്ക് പരിചയമല്ല. പരലോകത്തേക്ക് കൊണ്ടുപോകുന്നത് കൊണ്ടു പോകുന്ന സമയത്ത് സായിഖുൽ, ഓരോ മനുഷ്യന്റെയും കൂടെ തെളിക്കുന്നവരുണ്ടാവും, അഥവാ മലക്കുകളാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. വശഹീദുൻ സാക്ഷിയുമുണ്ടാകും. സാക്ഷിയും, സാക്ഷി പറഞ്ഞാൽ മലക്കുകളാണോ അതല്ലാത്ത വേറെന്തെങ്കിലും ആണോ അവന്റെ കർമ്മമാണോ എന്നതിലൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്തായിരുന്നാലും ഖബറിൽ നിന്ന് മഹ്ശറിലേക്ക് പോകുന്ന സമയത്ത് തെളിച്ചുകൊണ്ടാണ് പോവുക, തെളിക്കും. വശഹീദുൻ സാക്ഷിയും നമ്മുടെ കൂടെ ഉണ്ടാകും. നോക്കൂ, ആ രംഗം ശരിക്കും നമ്മൾ ഇതൊക്കെ ഇടക്കിടക്ക് പ്രത്യേകിച്ച് രാത്രി കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ മരണം, ഖബർ, നിങ്ങൾ നോക്കൂ, റസൂലുള്ള രാത്രി തബാറക്ക മുൽക്കോതാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് മുൽക്കോതാൻ പറഞ്ഞത്? മുൽക്കോതാൻ പറഞ്ഞതിന്റെ പ്രധാന ഉദ്ദേശം സൂറത്ത് മുൽക്കിലുള്ള പരാമർശ വിഷയം എന്താ? മരണാനന്തരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ, ഇതൊക്കെ കൃത്യമായി നരകം, അതിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന രംഗം, ഇതൊക്കെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിന്റെ അവസാനമായി നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്ന സന്ദർഭത്തിൽ പോലും മരണത്തെക്കുറിച്ചുള്ള ഓർമ്മയോടുകൂടിയാണ് കിടന്നുറങ്ങേണ്ടത് എന്ന് ഇസ്ലാം നമ്മോട് നിഷ്കർഷിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചിന്തകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായും ഉണ്ടാവണമെന്നാണ് ഇത്തരത്തിലുള്ള ആയത്തുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇരുപത്തി രണ്ടാമത്തെ ആയത്ത് അതുകൂടി നമുക്ക് വിശദീകരിച്ചിട്ട് ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തുകൾ നാളെ എടുക്കാം. ലഖദ് കുൻത ഫീ ഗഫ്ലത്തിൻ മിൻ ഹാദാ ഫകശഫ്നാ അൻക ഗിതാഅക ഫബസറുക അൽയൗമ ഹദീദ്. ലഖദ് കുൻത തീർച്ചയായും നീ ആയിരുന്നു. ലഖദ് കുൻത തീർച്ചയായും നീ ആയിരുന്നു, ഫീ ഗഫ്ലത്തിൻ അശ്രദ്ധയിലായിരുന്നു. ഏതിൽ ഏതിനെ തൊട്ട് അശ്രദ്ധ? മിൻ ഹാദാ ഇതിനെപ്പറ്റി, ഇതിൽ നിന്ന്, ഏതിൽ നിന്ന്? ഈ മരണം, കാഹളത്തിൽ ഊതുക, പരലോകം, ഇതിനെപ്പറ്റിയൊക്കെ നീ അശ്രദ്ധയിലായിരുന്നു. ഖുർആൻ പറയാം. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇത് നമ്മളോടാണല്ലോ പറയുന്നത് എന്ന നിലയിൽ നമ്മൾ കേൾക്കുക. നമ്മളും അശ്രദ്ധയിലല്ലേ ഇതിനെക്കുറിച്ചൊക്കെ? എത്ര ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒരു ബോധമുണ്ട്? ഖുർആൻ പറഞ്ഞ എത്ര സത്യ.
ലഖദ് കുൻത, നീ സത്യത്തിൽ ഈ ഖുർആൻ ഇങ്ങനെ പഠിക്കുക. ഇപ്പം ഇൻഷാ അല്ലാഹ് ഇതാ നാളെ മറ്റന്നാൾ വയനാട് ജില്ലയിൽ വെള്ളമുണ്ടയിൽ വെച്ചിട്ട് പിന്നെ ഖുർആൻ പഠന പദ്ധതിയുണ്ട്, വെളിച്ചം ബാല വെളിച്ചം, അതിൻ്റെ സംസ്ഥാന സംഗമം വരിക നമ്മളെ നാട്ടിലാണ്, വെള്ളമുണ്ട എട്ടേ നാലില. സാധ്യമാകുന്ന ആളുകളൊക്കെ നാട്ടിലുള്ള ആളുകളൊക്കെ പങ്കെടുക്കുക, ഖുർആനെ കുറിച്ച് ഇങ്ങനെ കേൾക്കുക, അത് പറയുക, അതിൻ്റെ പ്രചാരണം പ്രബോധനം. സനാബിലൊക്കെ അതിൽപ്പെട്ടൊരു വലിയൊരു കൂട്ടായ്മയാണ്. അതിങ്ങനെ ഖുർആൻ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ ഓർമ്മ വരും പലതും. ലഖദ് കുന്ത, ഖുർആൻ പറയാ, തീർച്ചയായും നീ ആയിരുന്നു, ഫി ഗഫ്ല, അശ്രദ്ധയിലായിരുന്നു, മിൻ ഹാദാ, ഇതിനെപ്പറ്റി, ഇതിൽ നിന്ന്. ഫകശഫ്നാ അൻക, ഫകശഫ്നാ നാം നീക്കി, കശഫാന നീക്കി, അൻക നിന്നിൽ നിന്ന്, ഇതാഅക നിന്റെ മൂടി, ഇത്വാ പറഞ്ഞ മൂടി, ഒരു മറയാണ് സത്യത്തിൽ. മരണാനന്തര ജീവിതത്തെക്കുറിച്ചും മരണത്തിന് ശേഷമുള്ള സംഭവത്തെക്കുറിച്ചുമൊക്കെ നമ്മളിങ്ങനെ ഒരു അശ്രദ്ധയിലൊരു ഹവയിൽ ഇങ്ങനെ നടക്കുക. പരലോകത്താ മറയങ്ങ് നീക്കും. ഖുർആൻ പറയാ ഇത്വാ പറഞ്ഞ മൂടി. ആ സമയത്ത് മനുഷ്യന്റെ കാഴ്ച, ഫബസറുകൽ യൗമ, അല്ല പറയാ ഈ ദിവസം നിന്റെ കാഴ്ച, ബസർ പറഞ്ഞ കാഴ്ച, ബസറ പറഞ്ഞ കണ്ടു എന്നാണല്ലോ ആ പദത്തിന്, ബസറുക നിന്റെ കാഴ്ച, അൽ യൗമ ഈ ദിവസം പരലോകത്തിൽ, ഹദീദ് മൂർച്ചയുള്ളതാണ്. ഇരുമ്പിനൊക്കെ ഹദീദ് നമ്മൾ പറയലുണ്ട്. ഹദീദ് പറഞ്ഞാൽ മൂർച്ചയുള്ളതാണ്. പരലോകത്തെത്തുന്ന സമയത്ത് നമ്മുടെ കണ്ണിന് മൂർച്ചയുണ്ടാകും പറഞ്ഞാൽ ശരിക്കും നമ്മളെ നിഷേധിച്ച കാര്യങ്ങളും മറന്നു ജീവിച്ച കാര്യങ്ങളൊക്കെ പരലോകത്ത് കൃത്യമായി നമ്മൾ കാണുന്ന സമയത്ത് കണ്ണിനൊന്നുകൂടി കാഴ്ച കൂടും. ഓ, ഇതൊക്കെയാണ് കണ്ണ് വെട്ടി ഇങ്ങനെ നോക്കും നമ്മൾ. അവിടെ നിന്ന് ചിന്തിച്ചിട്ട് കാര്യമുണ്ടാവില്ല താനും. അതുകൊണ്ട് ആ ഒരു മറ നമ്മിൽ നിന്ന് നീക്കുന്നതിന് മുമ്പ് കാഴ്ചക്ക് നല്ല മൂർച്ചയുള്ള കാഴ്ച, അയാൾ നമ്മൾ സാധാരണ മലയാളത്തിലൊരു പ്രയോഗമാണ്, അല്ല കാഴ്ചക്ക് ഭയങ്കര മൂർച്ചാണെന്ന് മലയാളത്തിൽ പറയും. പരലോകത്ത് അങ്ങനെയായിരിക്കും. ഇതൊക്കെ വരുന്നതിന് മുമ്പ് ഈ ദിനത്തിന് വേണ്ടി നമ്മൾ തയ്യാറാവുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു ഖുർആനിൻ്റെ കൂടെ സഞ്ചരിക്കാൻ, അത് പ്രവ പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരാൻ, അതിൻ്റെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ അതിൻ്റെ പ്രബോധനത്തിന് പ്രചാരണത്തിന് പങ്കുവഹിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.